കെട്ടിടങ്ങളൊക്കെ പൊളിച്ചിടുന്ന സമയത്ത് അതിൻ്റെ കോൺക്രീറ്റ് കൂമ്പാരങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇതൊരു വല്ലാത്ത തലവേദനയായി മാറിയല്ലോ, പരിസരമൊക്കെ വൃത്തികേടാകുമല്ലോ എന്നൊക്കെ ആയിരിക്കും. എന്നാൽ ഇതിലൊരു ബിസിനസ് അവസരം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന കാര്യം പലർക്കും അറിയില്ല. Construction and demolition waste recycling business. വളരെ കുറച്ചു പേർ മാത്രം ശ്രദ്ധിച്ചിട്ടുള്ള ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും ആർക്കൊക്കെ ചെയ്യാമെന്നും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും തുടങ്ങി ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. ഈ ഒരു ബിസിനസ്സിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇന്ത്യയിൽ പ്രതിവർഷമുണ്ടാകുന്ന നിർമ്മാണ മാലിന്യങ്ങളിൽ വളരെ ചെറിയ ഒരു അളവ് മാത്രമാണ് നിലവിൽ ശാസ്ത്രീയമായി പുനരുപയോഗിക്കുന്നത്. ഇവിടെയാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ അവസരം ഒളിഞ്ഞു കിടക്കുന്നത്. നമുക്കിതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ത്യയിൽ മാലിന്യം ഉണ്ടാക്കുന്നവർ തന്നെ അത് ശാസ്ത്രീയമായി സംസ്കരിക്കാൻ ബാധ്യസ്ഥരാണ്. വൻകിട നിർമ്മാതാക്കൾക്ക് ഇത് കർശനവുമാണ്. ഇത് റീസൈക്ലിംഗ് പ്ലാന്റുകൾക്ക് വലിയൊരു അവസരമാണ് ഒരുക്കി കൊടുക്കുന്നത്. ഇന്ത്യയുടെ നിർമ്മാണ മേഖല അതിവേഗം വളരുന്നതുകൊണ്ട് തന്നെ ഇത് വലിയ തോതിലുള്ള നിർമ്മാണ മാലിന്യങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. ഈ മാലിന്യം സംസ്കരിക്കാൻ പുതിയ പ്ലാന്റുകൾ തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങളായ റീസൈക്കിൾഡ് അഗ്രിഗേറ്റ്സ്, മണൽ, ടൈൽസ്, ഇഷ്ടികകൾ എന്നിവയ്ക്കെല്ലാം ആവശ്യക്കാർ ഏറെയാണ്. നാച്ചുറലായിട്ടുള്ള കല്ലിനും മണലുകൾക്കും വില കൂടുന്നതും അതിൻ്റെ ലഭ്യത കുറയുന്നതും റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. C&D waste recycle ചെയ്ത് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്. റോഡ് നിർമ്മാണത്തിൻ്റെ അടിത്തറയ്ക്കും കെട്ടിട ഫൗണ്ടേഷനും കോൺക്രീറ്റ് മിക്സുകളിലും റീസൈക്കിൾ ചെയ്ത മെറ്റൽ വ്യാപകമായി ഉപയോഗിക്കാവുന്നതാണ്. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിശ്ചിത ശതമാനം റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ടൈൽസ്, ഇഷ്ടികകൾ എന്നിവയ്ക്ക് ലാൻഡ്സ്കേപ്പിംഗ്, നടപ്പാത നിർമ്മാണം തുടങ്ങിയ ആവശ്യങ്ങൾക്കും വലിയ ഡിമാൻഡുണ്ട്. അതിനാൽ പാരിസ്ഥിതിക നേട്ടങ്ങൾക്കും സാമ്പത്തികമായും ഈ ഉൽപ്പന്നങ്ങൾ ആകർഷകമായതിനാൽ ഇവയുടെ വിപണന സാധ്യത വളരെ വലുതാണ്. ഒരു C&D waste recycling plant ആരംഭിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അതിനൊരു Business Plan വേണം. പ്ലാന്റിന്റെ ശേഷി, ആവശ്യമായ സ്ഥലം, യന്ത്രസാമഗ്രികൾ, നിക്ഷേപം, പ്രവർത്തന ചെലവ്, വരുമാനം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന വിശദമായ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. സ്ഥലത്തെപ്പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാലിന്യങ്ങൾ ശേഖരിക്കാനും സംസ്കരിക്കാനും ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കാനും ആവശ്യമായ സ്ഥലം നമ്മൾ കണ്ടെത്തണം. ഒരു C&D waste recycling പ്ലാന്റിന്റെ ആവശ്യമായ സ്ഥലത്തിന്റെ അളവ് പ്രധാനമായും അതിന്റെ സംസ്കരണ ശേഷിയെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. സാധാരണയായി ഒരു ചെറിയ പ്ലാന്റിന് 2 മുതൽ 4 ഏക്കർ വരെയെങ്കിലും സ്ഥലം ആവശ്യമായിട്ട് വരും. ഇത് ഏകദേശം 100 മുതൽ 150 ടൺ വരെ മാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ പ്രതിദിനം 300 മുതൽ 500 വരെ ടൺ സംസ്കരണ ശേഷിയുള്ള ഒരു വലിയ പ്ലാന്റിന് ഏകദേശം 5 മുതൽ 10 ഏക്കറോ അതിൽ കൂടുതലോ സ്ഥലം ആവശ്യമായി വന്നേക്കാം. ഈ സ്ഥലത്ത് പല വിഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. സംസ്കരിക്കാനുള്ള മാലിന്യം കൊണ്ടിടാനും തരംതിരിക്കാനുമുള്ള വലിയൊരു ഏരിയയും അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ സ്ഥാപിക്കാനുള്ള പ്രധാന പ്രോസസ്സിംഗ് യൂണിറ്റും സംസ്കരിച്ച് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാനുള്ള സ്ഥലവും വാഹനങ്ങൾക്കും ലോറികൾക്കും വന്നു പോകാനും പാർക്ക് ചെയ്യാനുമുള്ള സൗകര്യവും ഓഫീസും വേസ്റ്റ് തൂക്കി തിട്ടപ്പെടുത്താനുള്ള വേബ്രിഡ്ജിനും എല്ലാം വേണ്ടിയാണ് ഈ സ്ഥലം ആവശ്യമായി വരുന്നത്. ഈ ബിസിനസ് ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ട എല്ലാവിധ ലൈസൻസുകളും തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുമതി എന്ന് പറയുന്നത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അനുമതി നേടുക എന്നുള്ളതാണ്. പ്ലാന്റ് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പായി സ്ഥാപിക്കാനുള്ള അനുമതി തീർച്ചയായിട്ടും നിങ്ങൾ നേടിയിരിക്കണം. നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനാനുമതി നേടണം. ഇതുകൂടാതെ C&D waste management നിയമങ്ങൾ പ്രകാരമുള്ള ഓതറൈസേഷനും ആവശ്യമാണ്. ഇതുകൂടാതെ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുമതിയും നിർബന്ധമാണ്. കൂടാതെ മറ്റ് അനുമതികളും ലൈസൻസുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള മെഷീനുകളെല്ലാം തന്നെ നിങ്ങൾ വാങ്ങിയിരിക്കണം. വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് നടക്കുന്നത്. ഒരു C&D waste recycling പ്ലാന്റിൻ്റെ യന്ത്രസാമഗ്രികൾ മാലിന്യത്തെ ഉപയോഗപ്രദമായ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന ഒരു ശ്രേണിയായാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ കൊണ്ടുവരുന്ന മാലിന്യം ആദ്യം ഒരു ഫീഡറിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോപ്പറിലേക്കോ ആണ് ഇടുന്നത്. അവിടെ നിന്നൊരു കൺവെയർ ബെൽറ്റിലൂടെ മാലിന്യം നീങ്ങുന്ന സമയത്ത് അതിലുള്ള പ്ലാസ്റ്റിക്കും മരവും പേപ്പറും എല്ലാം തൊഴിലാളികൾ കൈകൊണ്ട് വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം വലിയ കോൺക്രീറ്റ് കട്ടകളും കല്ലും പൊടിച്ച് ചെറിയ കഷണങ്ങളാക്കുന്നതിന് വേണ്ടി ഒരു പ്രൈമറി ജോ ക്രഷർ ഉപയോഗിക്കുന്നുണ്ട്. തുടർന്ന് ഈ കഷണങ്ങളെ വീണ്ടും ചെറുതാക്കി മണലും മെറ്റലുമാക്കി മാറ്റാൻ സെക്കൻഡറി ഇമ്പാക്റ്റ് ക്രഷറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ മിശ്രിതത്തിൽ നിന്നും ഇരുമ്പിൻ്റെ അംശങ്ങൾ വേർതിരിച്ചെടുക്കാൻ ശക്തിയേറിയ മാഗ്നറ്റിക് സെപ്പറേറ്ററുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ പൊടിച്ച വസ്തുക്കളെ വൈബ്രേറ്റിംഗ് സ്ക്രീനുകളുടെ സഹായത്തോടെ പല വലിപ്പത്തിലുള്ള മെറ്റലുകളും കൃത്രിമ മണലും തരംതിരിക്കും. ഉയർന്ന നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായി ഈ മെറ്റലും മണലും കഴുകി വൃത്തിയാക്കുന്ന വാഷിംഗ് സിസ്റ്റവും പല ആധുനിക പ്ലാന്റുകളിലും ഉണ്ടായിരിക്കും. ഇങ്ങനെ ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ കോൺക്രീറ്റ് ബ്ലോക്കുകളും പേവർ ബ്ലോക്കുകളും ടൈലുകളും നിർമ്മിക്കാനുള്ള യന്ത്രങ്ങളും പ്ലാന്റിൻ്റെ ഭാഗമായി സജ്ജീകരിക്കാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിനും അതിൻ്റെ മെഷീനുകൾ വാങ്ങുന്നതിനുമൊക്കെയുള്ള ഒരു ചിലവെന്ന് പറയുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ സംസ്കരണ ശേഷിയും തിരഞ്ഞെടുക്കുന്ന സാങ്കേതിക വിദ്യയും സ്ഥലത്തെയും ഒക്കെ ആശ്രയിച്ച് അതിൻ്റെ റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഇതിൻ്റെ വലിയൊരു ഭാഗവും വരുന്നത് അതിൻ്റെ മെഷീനറീസ് വാങ്ങുന്നതിലായിരിക്കും. അപ്പോൾ അതിൽ ക്രഷേഴ്സും വൈബ്രേറ്റിംഗ് സ്ക്രീനും മാഗ്നറ്റിക് സെപ്പറേറ്റേഴ്സും കൺവെയർ ബെൽറ്റും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ലാൻഡ് വാങ്ങാനോ അല്ലെങ്കിൽ ലീസിനെടുക്കാനോ ഒക്കെയുള്ള ഒരു ചിലവായിരിക്കും വരുന്നത്. അതുപോലെ വേസ്റ്റ് അവിടെ നിന്ന് കൊണ്ടുപോകാനും വരുന്നതിനും ആവശ്യമായിട്ടുള്ള ടിപ്പർ ലോറികളും സൈറ്റിൽ മാലിന്യം കൈകാര്യം ചെയ്യാനുള്ള ലോഡറുകളുമൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇതിനൊക്കെ അത്യാവശ്യം നല്ല ചിലവ് വരും. ഇതിന് പുറമെ ഇലക്ട്രിസിറ്റി കണക്ഷനുകൾക്കും ലൈസൻസിങ്ങിനും നല്ലൊരു എമൗണ്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വിജയകരമായിട്ടുള്ള ഒരു നടത്തിപ്പിന് തീർച്ചയായിട്ടും അതിൻ്റെ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗ്ഗമെന്ന് പറയുന്നത് നിർമ്മാണ പോളിക്കൽ മേഖലയിലുള്ളവരുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. വൻകിട നിർമ്മാണ സൈറ്റുകളും അപ്പാർട്ട്മെൻറ്റ് സമുച്ചയങ്ങളും മാളുകളും അതുപോലെ തന്നെ കെട്ടിടം പൊളിക്കുന്ന കോൺട്രാക്ടർമാരുമായി ഒക്കെ നിങ്ങൾക്ക് കരാറിൽ ഏർപ്പെടാവുന്നതാണ്. ഇതിലൂടെ വലിയ അളവിലുള്ള ഒരു വേസ്റ്റ് നിങ്ങൾക്ക് ശേഖരിക്കാൻ സാധിക്കും.
ഇതുകൂടാതെ തന്നെ വീടുകളിലോ ചെറിയ കെട്ടിടങ്ങളിലോ ഒക്കെ നടക്കുന്ന വർക്കുകളിൽ നിന്നും നിങ്ങൾക്ക് വേസ്റ്റുകൾ ശേഖരിക്കാൻ സാധിക്കും. മാലിന്യം നേരിട്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാന്റിൻ്റെ സ്വന്തം ടിപ്പർ ലോറികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഉൽപ്പാദിപ്പിക്കുന്നവരിൽ നിന്ന് ഒരു ചെറിയ ഫീസ് നിങ്ങൾക്ക് ഈടാക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടും സഹകരിക്കാവുന്നതാണ്. ഇന്ധനച്ചെലവും സമയവും ലാഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും കാര്യക്ഷമമായ റൂട്ടുകൾ ആസൂത്രണം ചെയ്യണം. അതുപോലെ മാലിന്യം കൊണ്ടുപോകുന്ന വാഹനങ്ങൾ പൊടിപടലങ്ങൾ പുറത്തു പോകാത്ത രീതിയിൽ എപ്പോഴും മൂടിയിരിക്കണം. നിങ്ങൾ റീസൈക്കിൾ ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയെക്കുറിച്ച് കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ഒരു അവബോധം ഉണ്ടാക്കിയെടുത്തിരിക്കണം. കാരണം തുടക്കത്തിൽ വിപണി കണ്ടെത്താൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. നാച്ചുറലായിട്ട് ലഭിക്കുന്ന കല്ലിൻ്റെയും മണലിൻ്റെയും അത്രയും ബലം ഇതിനുണ്ടാകുമോ? നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണോ എന്ന ആശങ്കകൾ പല ബിൽഡർമാർക്കും സാധാരണക്കാർക്കും ഉണ്ടായിരിക്കും. പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ സ്ഥിരതയുണ്ടാകുമോ എന്ന ഒരു ഭയം തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നമാണ്. ഈ വെല്ലുവിളികളെ മറികടക്കുന്നതിന് വേണ്ടി റീസൈക്കിൾ ചെയ്ത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച സാമ്പിൾ കെട്ടിടങ്ങളോ നടപ്പാതകളോ കസ്റ്റമേഴ്സിനെ കാണിക്കാവുന്നതാണ്. സ്ഥിരതയാർന്ന ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ സുതാര്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനുമാണ് ഈ ഒരു വിപണിയിലെ വിശ്വാസം ആൾക്കാർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു താക്കോലെന്ന് പറയുന്നത്. റീസൈക്കിൾ ചെയ്ത ഉൽപ്പന്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ വിപണി എന്ന് പറയുന്നത് സർക്കാർ നിർമ്മാണ മേഖലയാണ്. പൊതുമരാമത്ത് വകുപ്പ്, ദേശീയപാത അതോറിറ്റി, നഗരസഭകൾ, കോർപ്പറേഷനുകൾ തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളെ നേരിട്ട് സമീപിച്ച് നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും വിലക്കുറവും അവരെ ബോധ്യപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ സ്വകാര്യ ബിൽഡർമാരെയും കോൺട്രാക്ടർമാരെയും ലക്ഷ്യമിടുക. നാച്ചുറലായിട്ടുള്ള മണലിനും മെറ്റലിനും വില കൂടുതൽ ഉള്ളതുകൊണ്ടും അതുപോലെ അതിൻ്റെ ലഭ്യത കുറവായതുകൊണ്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് അവരെ ആകർഷിക്കുന്നതായിരിക്കും. അതുപോലെ വേപ്പർ ബ്ലോക്കുകളും ഇഷ്ടികകളുമൊക്കെ വിൽക്കുന്ന പ്രാദേശിക ഹാർഡ്വെയർ കടകൾ വഴിയും നിങ്ങൾക്ക് വിൽക്കാൻ ശ്രമിക്കാം. ഈ ഒരു ബിസിനസ്സിൻ്റെ സാധ്യതകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. ആർക്കെങ്കിലും ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബിസിനസ്സിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ബിസിനസ് ചെയ്യുക. ഓരോ ആശയങ്ങൾ മാത്രമാണ് ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.